രഹസ്യാന്വേഷണ വിഭാഗം പോലും ഞെട്ടിപ്പോയി. എങ്ങനെയാണ് ഇത്രയും സ്ഥലത്ത് ഇത്രയും എഴുപത്തഞ്ചും നൂറും കിലോമീറ്റർ അപ്പുറം നിന്നൊക്കെ നാൽപ്പത് കിലോമീറ്റർ ഒക്കെ അപ്പുറത്ത് നിന്ന് ഇവരെ ഈ പോലീസിൻ്റെയൊക്കെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ലോകം മുഴുവൻ കണ്ടിട്ട് ഇവിടുത്തെ, അതെ, കേരളത്തിലെ ആ അതെ ആ ആ ക്രൈം ബ്രാഞ്ച് ആ ക്രൈം ബ്രാഞ്ച് ഇത് കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പോലീസ് ഈ പരാതി അന്വേഷിച്ച ക്രൈം ബ്രാഞ്ച് ഇത് കണ്ടില്ല.
ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാനിതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളും മറ്റു പല കമൻറ്റുകളൊക്കെ ഞാൻ ഇപ്പോൾ നോക്കിയപ്പോഴാണ് അറിയുന്നത് എന്തൊരു എന്തൊരു ക്രൂരമായിട്ടുള്ള കമൻറ്റുകളാണെന്നുള്ള കാര്യം.
പോലീസ് കേസെടുത്തെന്ന് പറയുന്നല്ലോ, ഈ പോലീസ് കേസെടുത്തത് ഏതെല്ലാം വകുപ്പ് അനുസരിച്ചിട്ടാണ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് വിവരങ്ങൾ വന്നിട്ടില്ല.
എങ്ങനെയാണ് ഈ മൂന്നര ലക്ഷം പേർക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത് കൊണ്ടാണോ ഇത്തരത്തിൽ?
എല്ലാത്തിനും ട്വിസ്റ്റ് ചെയ്തിട്ട് വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് അവരാണ് ഈ കേരളത്തിലെ ജനങ്ങളെ ഈ തരത്തിലുള്ള മാനസികാവസ്ഥയിൽ എത്തിക്കുന്നത്. കാരണം വിദ്വേഷം വരുത്തുക, വിദ്വേഷം വളർത്തുക, വിദ്വേഷം വളർത്തിയെടുത്തിട്ട് അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കിയെടുക്കുക.
അല്ല, കേസ് എവിടെ എത്തും എന്നുള്ളത് കേരള പോലീസിന്റെ അന്വേഷണം നമുക്കറിയാം. അത് കേരള പോലീസിന്റെ കഴിവുകേടല്ല, അതിനെ നിയന്ത്രിക്കുന്നവരുടെ കഴിവുകേടാണ്.
നമുക്കറിയാം അല്ല,
കാരണം
നിങ്ങൾ കമന്റ് ഇട്ടോമാർക്കെതിരെ കേസെടുത്തു, അവനൊക്കെ എല്ലാവരും നിങ്ങൾ ശിക്ഷിക്കും, മുഖം നോക്കൂലെന്നൊക്കെ പറയും. എന്നിട്ട് ഇവർ മറ്റൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കും. അപ്പം മലപ്പുറം വെട്ടിപ്പോവും. ഇത്
ആയിരിക്കാം. നമസ്കാരം. അർജുനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഏകദേശം കെട്ടടങ്ങി വരികയാണ്. ഇന്നിപ്പോൾ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. നമ്മുടെ വിഷയം അതല്ല. മിനിഞ്ഞാന്ന് അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ ആരോപണവുമായി വരുന്നതിന് തൊട്ടു മുമ്പ് മനാഫിൻ്റെ ലോറിക്കാരൻ മനാഫ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം പതിനൊന്നായിരത്തിൽ താഴെയായിരുന്നു. എന്നാൽ ഇന്നലെ ആയപ്പോഴേക്കും അത് ഒരു ലക്ഷത്തി അറുപതിന് അറുപത്തി ആറായിരത്തോളമായി. അതായത് ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തോളം വർധന. ഇന്ന് രാവിലെ ആയപ്പോൾ അത് മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തോളമായി. ഇപ്പോൾ ഇത് വൈകുന്നേരമായിരിക്കുന്നു, വീണ്ടും ഏകദേശം നാല് ലക്ഷം കവിഞ്ഞു കാണും എന്തോ, അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രാവിലത്തെ ഒരു കണക്കാണ്.
കൂടിക്കൊണ്ട്
ഇതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത് മറ്റൊരു മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാം. എൻ്റെ സംശയം, എങ്ങനെയാണ് ഈ മൂന്നര ലക്ഷം പേർക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത് കൊണ്ടാണോ ഇത്തരത്തിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തത് എന്നുള്ളതാണ്.
അതല്ല സുമേഷേ, എനിക്ക് ഞാൻ ഒരു എൻ്റെ ഒരു അനുഭവം പറയാം. അതായത് ഞാൻ ഈ ടി വിയിൽ ഈ കുടുംബം നടത്തുന്ന പിന്നെ അർജുൻ്റെ കുടുംബം നടത്തുന്ന വാർത്താ സമ്മേളനം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടുകൊണ്ട് ഏകദേശം പകുതിയായപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ അടുത്തുള്ള ഒരാൾ എന്നെ ഒരു ഫോൺ വിളിക്കുകയാണ്. എന്നെ അറിയാമെന്നുള്ള എൻ്റെ ചാനലിൽ വാർത്തകൾ കാണുകയും എന്നെ താല്പര്യപ്പെടുകയും എന്നെ എപ്പോഴും നന്നാണ് നല്ല കാര്യങ്ങൾ പറയുന്നതൊക്കെ പറയുന്നതൊക്കെ കൊണ്ട് കമൻ്റൊക്കെ ഇടുന്ന ഒരാളാണ്. എന്ത് പറയുന്നു ഈ ഇങ്ങനെ അർജുൻ്റെ വീട്ടുകാർ അല്ല വീട്ടുകാരിപ്പം വാർത്താ സമ്മേളനം നടത്തി ഞാൻ പറഞ്ഞു ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാനെല്ലാം മനസ്സിലാക്കുന്നില്ല, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എന്നാൽ എന്ത് പറയുന്നു, നന്ദ എന്ത് പറയുന്നു? ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞ് ഇത് നോക്കിക്കോ, നാളെ സംഭവിക്കാൻ പോകുന്നത് ഈ കേരളത്തിൽ. ഞാൻ പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ ഫോണിലായതുകൊണ്ട് എനിക്ക് നേരിട്ട് പറയാം, ഇതൊരു സാമുദായിക ധ്രുവീകരണം നാളെ ഉണ്ടാകും, ചിലപ്പം മണിക്കൂറുകൾക്കൊക്കെ ഉണ്ടാകും. കൃത്യമായിട്ടും ഒരു വിഭാഗം ഈ മനാഫിൻ്റെ പിന്നിലുണ്ടാകും. അത് കേരളത്തിൽ വലിയൊരു വലിയൊരു പിന്നെ തരംഗം പോലെ വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയൊന്നും വരില്ല, ഇത് അവർ തമ്മിലുള്ള ഒരു ചെറിയ പ്രശ്നമാണ്. ഞാൻ നമുക്ക് നോക്കാൻ കാത്തിരിക്കാം. പക്ഷേ സംഭവിച്ചു. അതാണ് പറയുന്നത്. അത് കേരളത്തിൻ്റെ ഒരു പൊതു അവസ്ഥ നമ്മളിത് കാണുമ്പോൾ കേരളം വല്ലാതെ ഈ ഞാൻ ഞാൻ ഒറ്റ വാക്ക് പറയാം, ഈ ഇടതുപക്ഷക്കാർ, ഈ കമ്മ്യൂണിസ്റ്റുകൾ ആണ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ട് പറയുന്നതല്ല, എല്ലാത്തിനും ട്വിസ്റ്റ് ചെയ്തിട്ട് വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് അവരാണ് ഈ കേരളത്തിലെ ജനങ്ങളെ ഈ തരത്തിലുള്ള മാനസികാവസ്ഥയിൽ എത്തിക്കുന്നത്. കാരണം വിദ്വേഷം വരുത്തുക, വിദ്വേഷം വളർത്തുക, വിദ്വേഷം വളർത്തിയെടുത്തിട്ട് അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിൻ്റെ ഒരു രീതി.
ഒരു രീതി, ഈ തന്ത്രം തന്ത്രം
അത് തന്നെ സംഭവിച്ചിരിക്കുന്നു.
അല്ല, അത് ഇത് ഇതിലെ ഇട ഇടതുപക്ഷത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
അതവിടെ ഇരുന്നോട്ടെ, നമുക്കതിപ്പോൾ പറയണ്ട, നമുക്കിവിടെ പറയണ്ട,
പക്ഷേ അത് അതോടൊപ്പം തന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കൊണ്ട് മൂന്നര ലക്ഷം പേരിലേക്ക് ഒരു സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞു എങ്കിൽ അതൊരിക്കലും ഒരിക്കലും ഞാൻ കരുതുന്നില്ല, അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളും ഇത് കരുതുന്നില്ല. ഇന്നലെ ഏതൊക്കെ ഒരു ഗ്രൂപ്പ് സ്വമേധയാ സംഭവിച്ചതാണെന്ന് ഒരിക്കലും നമുക്ക് കരുതാൻ കഴിയില്ല.
സ്വമേധയാ സംഭവിച്ചതാണെന്ന്
കാരണം പെട്ടെന്നൊരു ദിവസം മനാഫിനോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി സബ്സ്ക്രൈബ് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
പറ്റില്ല, പറ്റില്ല.
കാരണം മനാഫ് ഈ രക്ഷാപ്രവർത്തനം നടത്ത നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് തന്നെ ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുകയും അതിൽ വീഡിയോകൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അന്ന് അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു പിന്നെ ഒരു ഇഷ്ടം പെട്ടെന്ന് കൂടിയതിന് പിന്നിൽ വെറുതെ ഒരു ഒരു സ്വാഭാവികത എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ വാർത്താ സമ്മേളനം തന്നെയാണ് ഈ
പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ ആഹ്വാനം, ഇതിൻ്റെ പിന്നിലുള്ളതാരാണ്?
ആഹ്വാനമുണ്ട്.
പല ഗ്രൂപ്പ്, ഇന്നലെ ഒരു ഗ്രൂപ്പിന്റെ ഒരു ഗ്രൂപ്പിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണാൻ കാണാനിടയായി. അതിൽ പറഞ്ഞിരിക്കുന്നത് മനാഫിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത്, നമ്മുടെ കോവിഡ് വന്നുള്ള ലോക്ക്ഡൌൺ സമയത്ത്, ട്രിപ്പിൾ ലോക്ക്ഡൌൺ ആയ സമയത്ത്, നമ്മൾ നമ്മൾക്കൊക്കെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കർശന നിയന്ത്രണം ഉണ്ടായിരുന്ന ഒരു സമയത്ത് പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളുടെ പല ഭാഗങ്ങളിൽ നിന്ന് അന്യസംസ്ഥാന തൊഴിലുകൾ തൊഴിലാളികൾ, അത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോ മുപ്പത്തയ്യായിരം അത്ര വലിയൊരു സംഖ്യയുണ്ട്. അത്ര അത്രത്തോളം പേർ, ചെറിയൊരു വിഭാഗ ആൾക്കാരല്ല, ചെറിയൊരു കൂട്ടമല്ല, ഇത്രയും പേർ അവിടെ ഈ കോട്ടയത്ത് തിരുനക്കരയാണെന്ന് തോന്നുന്നു അവിടെ സംഘടിച്ചു എത്തിയത് ഓർക്കുന്നുണ്ടോ? അന്ന് രഹസ്യാന്വേഷണ വിഭാഗവും ആ രഹസ്യാന്വേഷണ വിഭാഗം പോലും ഞെട്ടിപ്പോയി.
പെട്ടെന്നൊരു വാട്സപ്പ് സന്ദേശം.
എങ്ങനെയാണ് ഇത്രയും സ്ഥലത്ത് ഇത്രയും എഴുപത്തഞ്ചും നൂറും കിലോമീറ്റർ അപ്പുറം നിന്നൊക്കെ, നാൽപ്പത് കിലോമീറ്റർ ഒക്കെ അപ്പുറത്ത് നിന്ന് ഇവരെ ഈ പോലീസിൻ്റെയൊക്കെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? പക്ഷെ കേരളമായതുകൊണ്ട് അത് വലിയ ഗൗരവത്തിലൊന്നും എടുത്തില്ല, അത് ആ ഒരു ഇതിലൊക്കെ അങ്ങ് പോയി. പക്ഷേ ഇപ്പോഴും ഞാൻ ചോദിക്കുന്നതാണ്, അതായത് ഒരു ഒരു ഭരണകൂടത്തെ അല്ലെങ്കിൽ ഒരു ഒരു പോലീസിനെ, ഒരു ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു പോലീസിനെ, ഒരു പോലീസിന് പോലും എന്താണ് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, സ്വാധീനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരെ പോലും തകിടം മറിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു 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 സമാന്തര സംവിധാനം ഉണ്ടായി വരുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
അല്ല, അതിന് അതിന് പ്രത്യേകിച്ച് ഗ്രൂപ്പുകളുണ്ടെന്നേ, ഈ വാട്സപ്പ് ഗ്രൂപ്പുകളും അല്ലാത്ത ഗ്രൂപ്പുകളുണ്ട്.
കാരണം
ആ ഗ്രൂപ്പിലേക്ക് പെട്ടെന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി, അവർക്ക് ഈ പെട്രോളിൽ തീ കത്തുന്നത് പോലെ ആ മെസ്സേജ് ടപാന്ന് കയറും.
കത്തിപ്പോവും. അല്ലല്ല, ഇത് ഇതിൽ ഇതിൽ വർഗീയത എല്ലാം മാറ്റി വയ്ക്കാം, വർഗീയതയോ ജാതിയോ ഒന്നുമില്ല. കാരണം ഇത്തരം വിഷയങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മളെ സംഖ്യയാക്കും, മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത്തരം നമ്മൾ നമ്മളൊക്കെ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അടപ്പിക്കുന്നത്.
അല്ല, അത് പറയണ്ട അല്ല, പറയുമ്പോൾ നമ്മൾ കണ്ടതല്ലേ, ഒരു ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബർ ഉണ്ടാവും എന്ന് പറയുന്നത് ഒരു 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 സ്വാഭാവികമായി സംഭവിച്ചതാണോ?
അല്ല അല്ല അല്ല
ഒരിക്കലുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അത് നമ്മൾ പറയുന്നതിൽ പറയുമ്പോൾ പിന്നെ സംഘി കിങ്കി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോട്ടെന്നേ അത് പറയും.
അല്ല അത് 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 നമുക്ക് പറയാം ഇന്നത്തെ അല്ല ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ അനുസരിച്ച്. കാരണം ഈ അർജുൻ്റെ വീട്ടിലെ സ്ഥിതി ഇന്ന് വളരെ ദയനീയമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അർജുൻ്റെ അനുജൻ അഭിജിത്ത് ഈ ഒരു ആക്രമ സൈബർ ആക്രമണത്തിൽ അദ്ദേഹം വല്ലാതെ ഭയപ്പെട്ട് മാനസികമായി തകർന്ന ഒരു മുറിക്കകത്ത് അടച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിന് കാവലിരിക്കുകയാണെന്നാണ് ഒരു വീഡിയോയിലൊക്കെ കണ്ടത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്ക് തന്നെ ഊഹിക്കാൻ കഴിയുന്നുള്ളൂ. നമുക്ക് ഈ സൈബർ ആക്രമണമൊക്കെ ഏകദേശമൊക്കെ ഒരു പരിചിതമാണെങ്കിൽ പോലും നമുക്ക് പോലും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അവിടെയാണ് ഈ അർജുൻ്റെ കുടുംബത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ വന്നിരിക്കുന്നത്.
പക്ഷെ നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടത് ഈ പോലീസ് കേസെടുത്തെന്ന് പറയുന്നല്ലോ, ഈ പോലീസ് കേസെടുത്തത് ഏതെല്ലാം വകുപ്പ് അനുസരിച്ചിട്ടാണ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് വിവരങ്ങൾ വന്നിട്ടില്ല. അത് പക്ഷേ എങ്കിലും സംഘടിതമായിട്ട് ഒരു ഒരു കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു എന്നുള്ള തരത്തിലാണ് കേസെടുത്തിരിക്കുന്നത്.
അല്ല, പറഞ്ഞത് അർജുൻ
സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു കേസെടുത്തു കഴിഞ്ഞാൽ അതൊരു ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് വളരെ ഗുരുതരമായ വകുപ്പുകൾ എടുത്തിട്ട് കേസെടുക്കേണ്ടതാണ്. പക്ഷെ കേസ് എവിടെ എവിടെ എത്തും
അല്ല, കേസ് എവിടെ എത്തും എന്നുള്ളത് കേരള പോലീസിന്റെ അന്വേഷണം നമുക്കറിയാം. അത് കേരള പോലീസിന്റെ കഴിവുകേടല്ല, അതിനെ നിയന്ത്രിക്കുന്നവരുടെ കഴിവുകേടാണ്.
നമുക്കറിയാം. അല്ല, അതെ,
കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നവകേരള സർക്കിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിജയന്റെ മുമ്പിലിട്ട്, വിജയന്റെ കണ്ണു മുന്നിലിട്ട് അടി പിന്നെ എന്താ വിജയന്റെ ഗൺമാന്മാരിറങ്ങി തല്ലി തലതല്ലി പൊളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കുറിച്ചുള്ള കേസ് ലോകം മുഴുവൻ കണ്ടിട്ട് ഇവിടുത്തെ അതെ കേരളത്തിലെ ആ അതെ ആ ആ ക്രൈം ബ്രാഞ്ച് ആ ക്രൈം ബ്രാഞ്ച് ഇത് കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
ലോകം മുഴുവനും കണ്ടു, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പോലീസ് ഈ പരാതി അന്വേഷിച്ച ക്രൈം ബ്രാഞ്ച് ഇത് കണ്ടില്ല.
അപ്പോൾ അതുകൊണ്ട്
അല്ല, മാത്രമല്ല ഞാൻ വേറൊന്നും കൂടെ പറയാം, ഈ ഒരു വിഷയത്തിൽ ഒരു കാര്യം കൂടെ പറയാം. ഈ കേസ് സി പി എമ്മിനിപ്പം അല്ലെങ്കിൽ പിണറായി വിജയന് വലിയൊരു ഗുണം ഉണ്ടാക്കും. എന്ന് വെച്ചാൽ മലപ്പുറം വിഷയത്തിൽ ആകപ്പാടെ കുഴഞ്ഞിരിക്കുകയാണ്. മലപ്പുറത്തെ കുറിച്ച് മുഖ്യമന്ത്രി എന്തൊക്കെയോ പറഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞുള്ള വലിയ വിഷയമായിരിക്കുന്നു. വ്യക്തമായിട്ട് മറുപടി പറയാൻ കഴിയുന്നില്ല. വാർത്താ സമ്മേളനം വിളിച്ച് മറുപടി പറഞ്ഞിട്ടും അത് ഏക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ ഈ കേസെടുത്തിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ ഈ സൈബർ ഇടത്തിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നവരെല്ലാവരെയും കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനഃപൂർവ്വം അന്വേഷിക്കുന്നതാണ്. ഇവരെല്ലാവരും പേരിൽ കേസെടുക്കും. അപ്പോൾ നമ്മൾ എന്നിട്ട് വാർത്ത ഇടും, കേട്ടാ ഞങ്ങൾ കമന്റ് ഇട്ടോമാർക്കെതിരെ കേസെടുത്തു, അവനൊക്കെ എല്ലാവരും ഞങ്ങൾ ശിക്ഷിക്കും, മുഖം നോക്കൂലെന്നൊക്കെ പറയും. എന്നിട്ട് ഇവർ മറ്റൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കും. അപ്പം മലപ്പുറം വെട്ടിപ്പോവും. ഇത് പക്ഷേ ഞാൻ ഈ പറയുന്നത് നമ്മൾ കുറച്ച് വിലയിരുത്തൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ആയിരിക്കാം ആയിരിക്കാം പക്ഷേ ഈ പറയുന്നത് പോലെ
ഈ കേസ് അങ്ങനെ തന്നെ തീർക്കുകയും ചെയ്യും. മലപ്പുറത്തിൻ്റെ ഇത് ഇവർക്ക് മാറിക്കിട്ടും.
അല്ല, അത് മാത്രമല്ല, ഈ സജിന, ഞാൻ ഇന്നിപ്പോൾ ഫേസ്ബുക്കിൽ പെട്ടെന്ന് കണ്ടതാണ്, സജിന സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, പന്ത്രണ്ടായിരം ഫോളോവേഴ്സ് അവർക്കുണ്ട്. അവർ ഈ അർജുൻ്റെ ഭാര്യ അവർക്ക് ജോലി കിട്ടിയ സഹകരണ ബാങ്കിൽ അവരുടെ സീറ്റിൽ നിന്ന് ജോലി ചെയ്യുകയാണ്. ആ ചിത്രത്തോടൊപ്പം, അവരുടെ ആ ചിത്രത്തോടൊപ്പം ഇവർ ഇട്ടിരിക്കുന്ന കുറിപ്പ്, ഭർത്താവ് മരിച്ചു, ഭർത്താവ് മരിച്ച് മരിച്ച മരിച്ചതിൻ്റെ ചിതയാറും മുമ്പ് തന്നെ ജോലിക്ക് വന്നിരിക്കുന്ന, അങ്ങനെ അവരെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്. അതിന് താഴെ വന്ന കമൻറ്റുകൾ, ഈ കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ എടുത്ത് പറയാതിരിക്കാൻ വയ്യ, മുസ്ലിം സഹോദരന്മാർ തന്നെ അവർ തന്നെ ഈ സ്ത്രീ വിമർശിക്കുകയാണ്, നിങ്ങൾ എന്തിനാ അത് പറയുന്നത്, അവർ പിന്നെ സതിയിൽ സതി അനുഷ്ഠിക്കണമായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ കുറേ പേര് വളരെ ക്രൂരമായിട്ട് ഇതിനോട് അനുകൂലിച്ചുകൊണ്ട് ഇവരെ പറയുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, ആ ഒരു അവസ്ഥയിൽ അത് അതാണ് ഞാൻ ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാനിതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളും മറ്റു പല കമൻറ്റുകളൊക്കെ ഞാൻ ഇപ്പോൾ നോക്കിയപ്പോഴാണ് അറിയുന്നത് എന്തൊരു എന്തൊരു ക്രൂരമായിട്ടുള്ള കമൻറ്റുകളാണെന്നുള്ള കാര്യം. പക്ഷേ നമ്മുടെ വിഷയം അതൊന്നുമല്ല. പെട്ടെന്നൊരു ദിവസം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ മൂന്നര ലക്ഷം പേർക്ക് പെട്ടെന്നൊരു ഒരു മാനസാന്തരമുണ്ടായി, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ബോധോദയമുണ്ടായി, ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും എൻ്റെ യുക്തിക്ക് നിരക്കുന്നതല്ല, വിശ്വസിക്കാൻ കഴിയുന്നതല്ല
ആരെയും യുക്തിക്കല്ല, സുമേഷിനെ മാത്രമല്ല, നല്ല കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യൻ്റെയും യുക്തിക്ക് നിരക്കുന്നതല്ല.
നിരക്കുന്നതല്ല. എന്തായാലും കേരള പോലീസ് അന്വേഷണമൊക്കെ നടത്തും. പക്ഷേ കേരള പോലീസിൻ്റെ അന്വേഷണം എന്താണെന്ന് നമുക്ക് അറിയാം, അറിയാൻ കഴിയും, കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് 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 വിലയിരുത്തും.
പക്ഷേ എന്തായാലും ഇത് എത്തേണ്ടവരുടെ ശ്രദ്ധയിൽ എത്തിയിട്ടുണ്ട്. അവിടെ മറ്റു കാര്യങ്ങളും മറ്റു നടപടികളുമൊക്കെ നടക്കാനുള്ള സൂചനകളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഇത് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
കേരള പോലീസിന് മുകളിലുള്ളവർ
എന്നാലും വരട്ടെ, നമുക്ക് വേറെ വിഷയമൊന്നുമില്ല. ഇനി പറയുമ്പോൾ, ഒരു വിഷയം പറയുമ്പോൾ അതൊരു മതവിഭാഗത്തിനെ മുഴുവനാണ് അവരെ ഒന്നാകെ പറയുകയാണെന്നുള്ള ഒരു ചിന്ത മാറ്റിവെക്കുക. തെറ്റ് കാണിക്കുന്നത് മനോഹരനായിരുന്നാലും മനാഫായിരുന്നാലും പത്രോസായിരുന്നാലും നമ്മൾ പറയാനുള്ളത് പറയും. അപ്പോൾ അത് അതിലിനി വിഷമം തോന്നിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സൈബർ ആക്രമണം നടത്തിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ കേൾക്കുന്നവർ തന്നെ ചിന്തിക്കട്ടെ, എങ്ങനെയാണ് ഈ പതിനെ ഈ നാല് ഇരുപത്തി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഈ മൂന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായത്? അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഹ്വാനം കൊണ്ട് മൂന്നര ലക്ഷം പേരിലെ പേരെ കൊണ്ടൊരു കാര്യം സാധിപ്പിക്കാൻ കഴിയുന്ന ചില ശക്തികൾ വളർന്നു വന്നാൽ, അങ്ങനെ ശക്തികൾ ഉണ്ടെങ്കിൽ അത് സമൂഹത്തിന് തന്നെ ദോഷമാണ്, ഭരണകൂടത്തിന് ദോഷമാണ്, നിയമ സംവിധാനത്തിന് തന്നെ ദോഷമാണ്.
സാധിപ്പിക്കാൻ കഴിയും.